നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട റിസോർട്ടിൻ്റെ പിൻഭാഗത്തിരുന്നു കൊണ്ട് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും കോടമഞ്ഞും ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരു ഭയങ്കര ഒരു ഫീൽ തന്നെ കേട്ടോ ഇവിടെ ഇരുന്നാണ്ട് ഇങ്ങനെ ഈ ഒരു കാഴ്ചകൾ കാണുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ രാവിലെ സമയം ഏഴ് മണിയാണ് ഇപ്പോൾ. ഇവിടുന്ന് നേരെ നമ്മൾ Parunthumpara വിടുകയാണ്. എന്നിട്ട് പരുന്തുംപാറയിലെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു റിസോർട്ടിൻ്റെ പിൻഭാഗത്ത് ഇങ്ങോട്ട് ഫുൾ ഓഫ് റോഡാണ്. ഈ ഒരു ഓഫ് റോഡ് ശരിക്കും പരുന്തുംപാറയിനേക്കാളും ഹൈറ്റിലുള്ള പ്ലേസിലാണ് നമ്മൾ ഓൾറെഡി ഇപ്പോൾ നിൽക്കുന്നത്. എന്നാലും നമ്മൾ Parunthumpara ഒരുപാട് ഫേമസ് ആയിട്ടുള്ള പ്ലേസ് ആണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം Parunthumpara പോയേക്കാം. എന്നിട്ട് ഈ റിസോർട്ടിൻ്റെ വിഷ്വൽസൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട്, റിസോർട്ടിൻ്റെ വിഷ്വൽസ് അല്ല, റിസോർട്ടിലെ ഈ ഒരു അഡ്വഞ്ചർ ട്രക്കിങ്ങിൻ്റെ വിഷ്വൽസൊക്കെ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ പരുന്തുംപാറയിലേക്ക് പോവുകയാണ്. നമ്മുടെ രണ്ട് വണ്ടികൾ മുന്നിൽ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ റിസോർട്ടിൻ്റെ വീഡിയോ കണ്ട ആളുകൾക്കറിയാം, ഈ ഒരു റോഡ് റിസോർട്ടിൻ്റെ തന്നെ ഓൺ പ്രോപ്പർട്ടിയാണ്. നമ്മൾ ഇത് ഇന്നലെ വൈകുന്നേരം കയറി വരുന്ന സമയത്ത് ഇത്രയും കോട ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ക്ലൈമറ്റ് ആകെ മാറി മുഴുവനായിട്ട് കോടയിൽ മൂടി കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ ഇന്നലെയും വൈകുന്നേരം നമ്മൾ വന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ റിസോർട്ടിൻ്റെ ഗേറ്റ് ആട്ടോ. ഇവിടെ നിന്നാണ് റിസോർട്ടിൻ്റെ പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ ഈ ഒരു ഗേറ്റ് ആൾ ടൈം ക്ലോസ്ഡ് ആയിരിക്കും, ഫുൾ ടൈം ഇത് ക്ലോസ്ഡ് ആയിരിക്കും. നമ്മുടെ റിസോർട്ടിൽ താമസിക്കുന്ന ആളുകളുടെ അടുത്ത് ഒരു കീ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്തിട്ട് പോകണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പരുന്തുംപാറയിലേക്ക് ഇനി ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വിടാം. ഞങ്ങളങ്ങനെ Parunthumpara വ്യൂ പോയിന്റിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഉള്ളത്. തൊട്ടടുത്തുള്ള ഒരു വിജനമായ റോഡിൽ വേറെ ആരുമില്ല കേട്ടോ, ഞങ്ങളല്ലാതെ മറ്റാരുമില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടുത്തെ ഒരു വ്യൂ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ വണ്ടി, രണ്ട് വണ്ടിയുണ്ട്, അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ Parunthumpara വ്യൂ പോയിന്റിൽ പോകണമെന്നൊന്നുമില്ല, ഇവിടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്താൽ തന്നെ അടിപൊളിയാണ്. ചുറ്റും ഇതാട്ടോ മലനിരകളാണ്, ഫുള്ള് പുൽമേടുകളാണ്. ഒരുപാട് അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ നമ്മളെ റിസോർട്ടിൽ നിന്ന് ഇതുവരെ വരുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിരുന്നു. വീഡിയോ നമ്മൾ ഹെൽമെറ്റിലൊക്കെ മൗണ്ട് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്താണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അത് ജസ്റ്റ് കുറച്ച് താന്നാണ് നിൽക്കുന്നത്. ബുള്ളറ്റിൻ്റെ ഫുള്ള് നമ്മളെ ടാങ്കാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിഷ്വൽസ് ആഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ട് ഈ ഒരു ഭാഗത്താട്ടോ, ആ ഒരു ഭാഗത്തായിട്ടാണ് Parunthumpara View point. അവിടെ നടന്ന് പോകണം. അപ്പോൾ അത് ഞാൻ എന്തായാലും കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇങ്ങോട്ടൊക്കെ നോക്കൂ, മൊത്തത്തിൽ ഇവിടെ എല്ലായിടത്തും പുൽമേടുകളാട്ടോ. പിന്നെ ഭയങ്കരമായിട്ടുള്ള കാറ്റും, ഈ ഒരു കാറ്റും ഈ ഒരു പുൽമേടുകളും ഭയങ്കരമായിട്ടുള്ള പ്രത്യേകമുള്ളൊരു ഫീൽ കേട്ടോ.
ഏറ്റവും നൈസായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ വരിക. ഈ ഒരു സമയത്ത് വന്നിട്ട് ഇവിടുത്തെ ഈ ഒരു കാറ്റിനെയും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സമയത്തുള്ള തണുപ്പും അതോടൊപ്പം തന്നെ ഈ ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ചൂടും കിട്ടുമല്ലോ. ഈ തണുപ്പിൻ്റെ കൂടെ ഈ ഒരു ചെറിയ ചൂടും ഈ ഒരു കാറ്റും എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. നിങ്ങളിവിടെ വന്നാലേ നിങ്ങൾക്ക് ആ ഫീലൊക്കെ അനുഭവിച്ചറിയാൻ കഴിയുള്ളൂ. അവിടെ കട്ട മാരക പോസ്റ്റിലാട്ടോ, നമുക്കൊന്ന് പോയി നോക്കാം. Parunthumpara വ്യൂ പോയിന്റിലേക്കുള്ള എൻട്രി പ്ലേസിലാട്ടോ അപ്പോൾ നമ്മളുള്ളത്. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ഡ്യൂക്ക്, അതുപോലെ തന്നെ എക്സ്പൾസ്, ബുള്ളറ്റ്, ഇത് മൂന്ന് ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ നിങ്ങൾക്ക് ഷോപ്പുകളൊക്കെ കാണാം. ഒരുപാട് ഷോപ്പുകൾ, ചെറിയ ചെറിയ പെട്ടിപ്പീടികകൾ. അതൊന്നും ഓപ്പൺ അല്ല. ഒരു പക്ഷേ ഈ സമയം ആയതുകൊണ്ടായിരിക്കും, രാവിലെ ഒരു ഏഴ് മണിയെ സമയമായിട്ടുള്ളൂ. ഇനി അതല്ല കൊറോണയാണോന്നും അറിയില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വിഷ്വൽസൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു, നിങ്ങളൊന്ന് നോക്കൂ ആ ഒരു മലനിരകളൊക്കെ എന്താ ഭംഗിയില്ലേ കാണാൻ. അങ്ങ് ദൂരെയായിട്ട് നിങ്ങളൊരു പാറ കാണുന്നുണ്ട്, ഒരു ചെറിയ പാറ. ആ പാറയാട്ടോ Parunthumpara വ്യൂ പോയിന്റിൻ്റെ എൻഡിങ് എന്ന് പറയാം. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇവിടെ വരെ എത്തിയിട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതാ ഇതുവരെ കുറച്ച് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നപ്പോൾ ഇവിടെ മുതൽ ഇനി നടവഴി എന്ന് പറയുന്നത് കറക്റ്റായിട്ട് വെച്ചിട്ടില്ല. നമ്മളിങ്ങനെ കല്ലുകളും മറ്റൊക്കെയാണ്. പക്ഷെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലായിടത്തും കാണാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ ഈ ഇരിക്കാനുള്ളൊരു സംവിധാനം. നമ്മൾ ക്ഷീണിക്കുകയാണെന്നുണ്ടെങ്കിൽ, നടന്ന് ക്ഷീണിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇരിക്കാൻ ഇത് എല്ലായിടത്തും ഉണ്ട്. ഓരോ ഒരു കണ്ടോ, ഇവിടെ ഒന്ന് അപ്പുറത്തൊന്ന്, അങ്ങനെ ഒരുപാട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു ഫീൽ തന്നെ കേട്ടോ. നമ്മളങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കാറ്റിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, വോയിസിലൊക്കെ ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അത് മെയിനായിട്ടുള്ള കാരണം ഭയങ്കരമായിട്ടുള്ള കാറ്റാണ്. നമ്മൾ മൈക്ക് എടുത്തില്ല, ഞാൻ ഇത്ര കാറ്റ് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ മൈക്ക് എടുക്കാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കാറ്റുള്ളതുകൊണ്ട് തന്നെ. എന്തായാലും നമുക്കതൊരു പ്രത്യേക ഫീലാട്ടോ. ഇതങ്ങനെ ഇനി ഇറങ്ങി പോകണം. അവിടെ അവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കാം. ഇവിടുത്തെ കാറ്റിൻ്റെ ശക്തി നിങ്ങൾക്ക് ഇവിടുത്തെ ഓരോ പുൽനാമ്പുകളിലും കാണാൻ കഴിയും കേട്ടോ. ഇവരൊക്കെ ഓരോ നിമിഷവും ആടി കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ വീട്ടിൽ സ്ട്രെസ് അടിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ മൈൻഡ് ഓഫായി കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ ഇവിടെ വന്നിരുന്ന് ഈ ഒരു Parunthumpara യുടെ ഈ ഒരു പരിസരങ്ങളിൽ നിങ്ങൾ വന്നിരുന്നാൽ നിങ്ങളുടെ എല്ലാ സ്ട്രെസ്സും പോകുന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതാണ് ഇവിടുത്തെ ഫീൽ കേട്ടോ. നിങ്ങൾ ഇവിടുത്തെ ഓരോ പുൽനാമ്പുകളും നോക്കും, ഇവരൊക്കെ എന്തൊരു ഹാപ്പിയാണ്. അപ്പോൾ നമുക്കെന്താ, നമ്മളെന്തിനിങ്ങനെ സ്ട്രെസ് അടിച്ച് നടക്കണം? അടിപൊളി പ്ലേസ് പറഞ്ഞാൽ അടിപൊളി പ്ലേസ്, പ്രത്യേകമായിട്ടുള്ളൊരു വൈബ് നിങ്ങൾക്ക് ഈ ഒരു പ്ലേസ് നൽകുന്നുള്ളതിൽ ഒരു സംശയമില്ല, ആ രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ Parunthumpara എന്ന് പറയുന്നത്. ഏകദേശം ഇനി ഇരുന്നൂറ് മീറ്ററും കൂടി നടന്നാൽ നമ്മൾ Parunthumpara മെയിൻ വ്യൂ പോയിന്റിലേക്ക് എത്തും. നമ്മളങ്ങനെ Parunthumpara വ്യൂ പോയിന്റിന്റെ ഏറ്റവും മുകൾ ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഇവിടെ Parunthumpara എന്ന് ഈ ഒരു പാറയ്ക്ക് മെയിനായിട്ട് പേര് കിട്ടാനുള്ള മെയിനായിട്ടുള്ള റീസൺ നമുക്ക് പരുന്തിൻ്റെ കണ്ണിലൂടെയുള്ള കാഴ്ചകൾ ഇവിടെ കാണാൻ കഴിയുന്നില്ല. പരുന്ത് നിങ്ങൾക്കറിയാം ഒരുപാട് ഉയരത്തിൽ പറക്കുന്ന ഒരു പക്ഷിയാണ്. അപ്പോൾ പരുന്ത് കാണുന്ന കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്ന് തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ കോടയൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം വെയിൽ വന്നിട്ടുണ്ട്. സമയം ഏകദേശം ഒമ്പത് മണിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കയറിയപ്പോൾ ഒരു ഏഴ് മണിക്കാണ് നമ്മൾ റിസോർട്ടിൽ നിന്ന് വരുന്നത്. കാരണം റിസോർട്ടിൽ കട്ട വൈബായിരുന്നു കേട്ടോ ഏഴ് മണി ആ സമയത്തൊക്കെ നല്ല കോടയും മറ്റൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഇറങ്ങാൻ നേരം വൈകിയത്. കുറച്ചും കൂടി നേരത്തെ നിങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ ഇവിടെ മുഴുവനായിട്ട് കോട മൂടിക്കിടക്കായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയങ്ങളൊക്കെ നിങ്ങൾ വിട്, പരുന്തിൻ്റെ വിഷയങ്ങളും അങ്ങനെയൊക്കെ പോട്ടെ, എന്ത് വന്നാലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മുതലാക്കാനുള്ള വിഷ്വൽസ് ഇവിടെ തീർച്ചയായിട്ടും കിട്ടും എന്ന് തന്നെ പറയാം. നമ്മളങ്ങനെ Parunthumpara വ്യൂ പോയിന്റിൽ നിന്ന് ഇപ്പം ഇറങ്ങി നമ്മളെ വണ്ടിയൊക്കെ നിർത്തി അതേ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ റിസോർട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ Parunthumpara വരുന്ന ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇവിടെ നിന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വണ്ടി നിർത്തിയോട് നമ്മൾ ഇടത്തോട്ടാണ് പോയത്. അതല്ലാതെ തന്നെ നമ്മൾ വലത്തോട്ട് നടന്നു പോകണമെങ്കിൽ അവിടെയും വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഏകദേശം ഒക്കെ സെയിം വ്യൂ തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ നമുക്ക് ഇടത്തുള്ള വ്യൂ പോയിന്റാണ് കുറച്ചുകൂടി ബെറ്റർ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയത്. പിന്നെ കുറച്ച് നടക്കാനുള്ളത്, കുറഞ്ഞ ദൂരം നടക്കാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ വലത്തോട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പുകൾ മുഴുവൻ ഇപ്പോഴും അടഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ കൊറോണ ഇഷ്യൂ കാരണം തന്നെയാണ്, അല്ലാതെ നേരം വൈകിട്ട് നേരത്തെ ആയതുകൊണ്ടൊന്നല്ല, മൊത്തം ഷോപ്പുകളും അടവാണ്. അപ്പോൾ നേരെ നമ്മളിനി റിസോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വിഷ്വൽസൊക്കെ നമുക്ക് റിസോർട്ടിൽ നിന്ന് തന്നെ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.